ഹലോ, ഞാൻ doctor Sangeetha, consultant psychiatrist, MAcare Kaloor. എന്താണ് പാനിക് അറ്റാക്ക്? എക്സ്ട്രീമായ ആങ്സൈറ്റി സിംറ്റംസിനെയാണ് പാനിക് അറ്റാക്ക് എന്ന് വിളിക്കുന്നത്. പലപ്പോഴും പ്രഡിക്റ്റബിൾ അല്ലാത്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമായിരിക്കും പാനിക് അറ്റാക്ക് അനുഭവപ്പെടുന്നത്. ഇത് അനുഭവിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരികയാണോ, ഇപ്പോൾ മരിച്ചു പോകുന്ന സന്ദർഭമാണോ എന്നുള്ള രീതിയിൽ പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമായിരിക്കും. പലപ്പോഴും ഒരിക്കൽ പാനിക് അറ്റാക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തി ഏറ്റവും അധികം ഭയപ്പെടുന്നത് ഇനിയൊരു പാനിക് അറ്റാക്കിനെ ആയിരിക്കും. ആദ്യമായി പാനിക് അറ്റാക്ക് ഉണ്ടായത് ഒരു ലിഫ്റ്റിൽ വെച്ചിട്ടോ ഡ്രൈവ് ചെയ്യുന്ന സന്ദർഭങ്ങളിലോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ ഈ ആക്ടിവിറ്റി തന്നെ ഒഴിവാക്കുന്നതായിട്ടാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്നത്, ലിഫ്റ്റിൽ കയറുന്നത്, വണ്ടി ഓടിക്കുന്നവർ അത് തന്നെ ഉപേക്ഷിക്കുന്നതായിട്ടുള്ള സന്ദർഭങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്തൊക്കെയാണ് പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളായി കാണപ്പെടുന്നത്? പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു വെപ്രാളപ്പെടൽ, അതല്ലെങ്കിൽ കൺട്രോൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, നെഞ്ചിടിപ്പ് അമിതമായി കൂടുന്നതായിട്ട് ഫീൽ ചെയ്യുക, പാൽപിറ്റേഷൻസ് എന്നറിയപ്പെടുന്നത്, ശ്വാസം എടുക്കാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ചോക്കിംഗ് സെൻസേഷൻ ആയിട്ടാണ് അറിയപ്പെടാറുള്ളത്. അതേപോലെ തന്നെ തല കറങ്ങുന്നതായി ഫീൽ ചെയ്യുക, ചുറ്റുപാടും ആയിട്ട് ബന്ധം നഷ്ടപ്പെടുന്നതായി ചിലപ്പോൾ ഫീൽ ചെയ്യുക, ഡീപേഴ്സണലൈസേഷൻ, ഡീറിയലൈസേഷൻ, ഇതേപോലെയുള്ള ചില സിംറ്റംസും അമിതമായ ആങ്സൈറ്റി സ്റ്റേറ്റ്സിൽ കണ്ടുവരാറുണ്ട്. അതിനോടൊപ്പം തന്നെ കൈകാലുകൾ തരിക്കുന്നതായിട്ടും തളരുന്നതായിട്ടും കുഴഞ്ഞു പോകുന്നതായിട്ടും ഒക്കെ ഫീൽ ചെയ്യും. മൊത്തത്തിൽ കൺട്രോൾ നഷ്ടപ്പെട്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ കഴിയാത്ത ഒരവസ്ഥയായിട്ടാണ് പേഷ്യൻസ് ഇതിനെ വിവരിക്കാറുള്ളത്. പൂർണ്ണമായും ട്രീറ്റ്മെൻറ്റിലൂടെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു രോഗാവസ്ഥയാണിത്.